എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് S C R T revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അത് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala P S C Trendz അവസാനം സെഡ് ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിൽ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക നയം ഏതാണ്? ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക നയം മുതലാളിത്ത വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് വ്യവസ്ഥ, മിശ്ര വ്യവസ്ഥ, ഇവയൊന്നുമല്ല. ഏതാണ് ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക നയം എന്ന് പറയുന്നത്? മിശ്ര വ്യവസ്ഥയാണ്. മുതലാ മുതലാളിത്ത വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുടെയും രണ്ടിലെയും നല്ല ആശയങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള മിശ്ര സമ്പദ് വ്യവസ്ഥയാണെന്ത് ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക നയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക നയം എന്ന് പറയുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. അടുത്തത് നോക്കാം. ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മാർച്ച് പതിനഞ്ചിന് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന, പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. മൂന്നാമത്തെ പ്രസ്താവന പ്രസ്താവന ഗുൽസരിലാൽ ഗുൽസരിലാൽ നന്ദയായിരുന്നു ഉപാധ്യക്ഷൻ. നാലാമത്തെ പ്രസ്താവന എന്താണ്? T T Krishnamachari, C D Deshmukh Deshmukh എന്നിവർ ആസൂത്രണ കമ്മീഷനിൽ അംഗങ്ങളായിരുന്നു. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മാർച്ച് പതിനഞ്ചിന് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. ഈ പ്രസ്താവന എന്താണ്? ഇതാണ് ഇതിൽ തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ എ ആണെന്ത് തെറ്റായ പ്രസ്താവന. എന്നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്? അമ്പത്തി ഒന്നല്ല, അമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണെന്ത് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ്. അമ്പത്തൊന്നിനല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ്.
അതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ഗുൽസരിലാൽ നന്ദയായിരുന്നു അതിൻ്റെ ഉപാധ്യക്ഷൻ. ആ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു T T Krishnamachari, C D Deshmukh എന്നിവർ എന്താണ് ആസൂത്രണ കമ്മീഷനിലെ മറ്റ് അംഗങ്ങളായിരുന്നു. സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? Britain, America, Soviet Union, Ireland. ഈ രാജ്യത്തിൽ ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കടമെടുത്തത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് എന്ത് സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. അപ്പോൾ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. സാമ്പത്തിക ആശ്രയം എന്ന വ്യവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നാണ്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. സാമ്പത്തിക ആസൂത്രണം സോവിയറ്റ് യൂണിയൻ. സാമ്പത്തിക രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? നമുക്കറിയാം, ആസൂത്രണ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന് നിലവിൽ വന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ, ഗുൽസരിലാൽ നന്ദ ഉപാധ്യക്ഷനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് ഈ ഒരു ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? അപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടാണ് എന്ത് പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയത്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയത് അല്ലെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ അമ്പത്താറ് വരെയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി. എന്തിനാണ് പഞ്ചവത്സര പദ്ധതി? രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് പഞ്ചവത്സര പദ്ധതി. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയാണ് പഞ്ചവത്സര പദ്ധ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇത് നടപ്പിലാക്കിയത് ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് എന്ത് പഞ്ചവത്സര പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഏരിയയാണ് എന്ത് നമ്മുടെ വ്യവസായശാലകളും അവയ്ക്ക് സഹായം നൽകിയ രാജ്യങ്ങളും എന്നുള്ള ഈ ഒരു ഭാഗം. അപ്പോൾ ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അതിന് സഹായം നൽകിയ രാജ്യങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അതിന് സഹായം നൽകിയ രാജ്യങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഒന്നാമത്തേത് നോക്കാം. Bhilai Soviet Union, Bokaro America, Rourkela Germany, Durgapur Britain.
Bhilai Soviet Union, Bokaro America, Rourkela Germany, Durgapur Britain. അപ്പോൾ ഇതിലെ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബൊക്കാറോ അമേരിക്ക. ബൊക്കാറോ അമേരിക്ക അല്ല, ബൊക്കാറോയും എന്താണ്? സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ ഭിലായും ബൊക്കാറോയ്ക്കും സാമ്പത്തിക സഹായം നൽകിയ രാജ്യം സോവിയറ്റ് യൂണിയനാണ്. റുർക്കേലക്ക് ജർമ്മനിയും ദുർഗാപൂരിന് ബ്രിട്ടനുമാണ് എന്ത്? സാമ്പത്തിക സഹായം നൽകിയത്. അപ്പോൾ ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അതിന് സഹായം നൽകിയ സാമ്പത്തിക സാമ്പത്തിക സഹായം നൽകിയ രാജ്യങ്ങളും ഏതൊക്കെയാണ്? ഭിലായ്, ബൊക്കാറോ എന്നീ വ്യവസായശാലകൾക്ക് സാമ്പത്തിക സഹായം നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. റുർക്കേലക്ക് ജർമ്മനിയാണ്, ദുർഗാപൂറിന് ബ്രിട്ടനുമാണ്. ഇപ്പോൾ ബി ബി ബിബോ ബിബോ എന്ന് വെച്ചാൽ ഭിലായ് ബൊക്കാറോ. അപ്പോൾ രണ്ട് ബി വെച്ചിട്ടുള്ളതിനും സാമ്പത്തിക സഹായം നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ B B S V S U എന്ന് കൊടുത്താൽ മതി. B B S U, Bokaro Bhilai S U എന്ന് പറയുമ്പോൾ സോവിയറ്റ് യൂണിയൻ. റുർക്കേല ജർമ്മനി, റുർ ജർ, റുറിലും ഒരു ഇർ ഉണ്ട്, ജർമ്മനിയിലും ഇർ ഉണ്ട്. അപ്പോൾ റുർ ജർ, അപ്പോൾ റുർക്കേല ജർമ്മനി, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ദുർഗാപൂർ ബ്രിട്ടൻ, ദുർഗ ബ്രിട്ടൻ്റെ ദുർഗ, ബ്രിട്ടൻ്റെ ദുർഗ, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ദുർഗാപൂറിന് സാമ്പത്തിക സഹായം നൽകിയത് ബ്രിട്ടനാണ് എന്ന് നമുക്ക് അങ്ങനെ ഓർത്തു വെക്കാൻ കഴിയും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യന് ഒരുപാട് തവണ വന്നിട്ടുള്ള, റിപ്പീറ്റഡായി വന്നിട്ടുള്ള ഒരു ഏരിയ ആണെന്ത് ഈ ഒരു ഏരിയ. അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധ വിവിധോദ്ദേശ നദീതട പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഹിരാക്കുഡ്, നർമ്മദ, ഭക്രാനംഗൽ ഇവയൊന്നുമല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബക്രാനങ്കലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ വിവിധ വിവിധോദ്ദേശ നദീതട പദ്ധതി എന്ന് പറയുന്നത് ബക്രാനങ്കലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏതാണ്? ബക്രാനങ്കലാണ്. ഭക്രാനംഗൽ അണക്കെട്ടാണ് എന്ത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ വിവിധ വിവിധോദ്ദേശ നദീതട പദ്ധതി. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. രാജ്യത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി മറിക്കുന്നതിൽ അത് അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് നൽകുന്നതിനൊക്കെ പങ്കുവഹിച്ച ഒരു പ്രധാന പദ്ധതിയാണെന്ത്? ഭക്രാനംഗൽ അണക്കെട്ട്. കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടി ദേശീയ തലത്തിൽ അൻപത്തിയഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് എന്നാണ്, അല്ലെങ്കിൽ ഏത് വർഷമാണ്? കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ദേശീയ തലത്തിൽ അൻപത്തിയഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് എന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സെപ്റ്റംബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നവംബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഡി അമ്പത്തിരണ്ട് ഡിസംബർ രണ്ട്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്. എന്താണ് ഒക്ടോബർ രണ്ടിൻ്റെ പ്രത്യേകത? ഗാന്ധി ജയന്തി ദിനമാണ്. അപ്പോൾ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലാണെന്ത് അൻപത്തിയഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ അൻപത്തിയഞ്ച് പദ്ധതികൾ? കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു എന്ത് ഈ ഒരു അമ്പത്തഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഗാന്ധി ജയന്തി ദിനം, അതായത് ഒക്ടോബർ രണ്ടിനാണെന്ത് അമ്പത്തിയഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഗാന്ധി ജയന്തി ദിനത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഗാന്ധി ജയന്തി ദിനത്തിൽ അഥവാ ഒക്ടോബർ രണ്ടിന് കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടി ദേശീയ തലത്തിൽ അമ്പത്തിയഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. അമ്പത്തിയഞ്ച് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിനും ഇടയിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ I I ടികളുടെ എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയിലെ ഈ പത്ത് വർഷ കാലാവധിക്കുള്ളിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ I I ടികളുടെ എണ്ണം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ I I ടികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ച് I I ടികൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയിൽ ഈ ഒരു പത്ത് വർഷ ഗ്യാപ്പിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ I I ടികളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചാണ്. അഞ്ച് I I ടികളാണ് സ്ഥാപിതമായത്. Tata Institute of Fundamental Research, Indian ആണവോർജ commission എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Tata Institute of Fundamental Research അതുപോലെ ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? S N Bhatnagar, Homi J Bhabha, Vikram Sarabhai. ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹോമി ജെ ഭാഭ അഥവാ ഹോമി ജഹാംഗീർ ബാബയാണെന്ത് Tata Institute of Fundamental Research അതുപോലെ ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ എന്നിവക്ക് നേതൃത്വം നൽകിയ വ്യക്തി. Tata Institute of Fundamental Research അതുപോലെ ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഹോമി ജെ ഭാഭയാണ്. ഹോമി ജഹാംഗീർ ഭാഭ അഥവാ ഹോമി ജെ ഭാഭയാണ് ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും നേതൃത്വം നൽകിയ വ്യക്തി. അടുത്തത് നോക്കാം. നെഹ്റുവിൻ്റെയും വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായി ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായ വർഷം. നെഹ്റുവിൻ്റെയും വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായി ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായ വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. അപ്പോൾ നെഹ്റുവും അതുപോലെ വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായിക്കൊണ്ട് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൻ്റെ പ്രത്യേകത എന്താണ്? I S R O രൂപീകൃതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. I S R O രൂപീകൃതമായ ശേഷം എന്ത് ചെയ്തു? ബഹിരാകാശ ഗവേഷണവും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു? I S R ഒയുടെ നേതൃത്വത്തിലായി. അതിൻ്റെ മുമ്പ് അതാ എന്തിൻ്റെ കീഴിലായിരുന്നു? ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതിയുടെ കീഴിലായിരുന്നു. അത് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. വിക്രം സാരാഭായും അതുപോലെ ജവഹർലാൽ നെഹ്റുവാണ് എന്ത് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അത് രൂപീകൃതമായത്. I S R O രൂപീകൃതമായത് അതിനും ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിനാണ്. ഇപ്പം ഇന്ത്യൻ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായും മൂന്ന് വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി സ്ഥാപിതമായ വർഷം. ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എന്ത് ചെയ്തു? I S R O സ്ഥാപിതമായ വർഷം. അതും കഴിഞ്ഞ് ആറ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇന്ത്യ ആര്യഭട്ട വിജയകരമായി വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായ ആര്യഭട്ട വിജയകരമായി വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്, ആറ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഈ മൂന്ന് വർഷങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ എന്താണ് പഠിച്ചു വെക്കേണ്ട വർഷങ്ങളാണ്. ബഹിരാകാശവുമായി ബന്ധപ്പെട്ട വർഷങ്ങളാണ്. ഇന്ത്യൻ ബഹിരാകാശ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട വർഷങ്ങളാണ്. അടുത്ത ചോദ്യം അതാണ്, നമ്മളിപ്പോൾ പഠിച്ച കാര്യമാണ്. I S R O രൂപീകൃതമായ വർഷം നമുക്കറിയാം, ഓപ്ഷൻ സി ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഇന്ത്യൻ ബഹിരാകാശ ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ കൗൺസിൽ സ്ഥാപിച്ച വർഷമാണ് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. കൃത്യം ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് എന്ത് ഇസ്രോ അല്ലെങ്കിൽ I S R O രൂപീകരിച്ചത്. I S R ഒയുടെ പൂർണ്ണ രൂപം എന്താണ്? Indian Space Research Organisation. I S R ഒയുടെ പൂർണ്ണ രൂപം എന്താണ്? Indian Space Research Organisation organisation സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. ഓപ്ഷൻ സി ആണെന്ത് ഇതിൻ്റെ ആൻസർ. അടുത്തത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, തുമ്പ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ്, തുമ്പയാണ്. കേരളത്തിലെ തുമ്പയിലാണെന്ത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത്. ബാംഗ്ലൂരിൻ്റെ പ്രത്യേകത എന്താണ്? I S R ഒയുടെ ആസ്ഥാനമാണെന്ത്? ബാംഗ്ലൂർ. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത് ഓപ്ഷൻ ഡി ആണ്, തുമ്പയാണ്. തുമ്പയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത്. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഓപ്ഷൻ എ ബാംഗ്ലൂരിൻ്റെ പ്രത്യേകത എന്താണ്? I S R ഒയുടെ ആസ്ഥാനമാണ് ഓപ്ഷൻ എ ബാംഗ്ലൂര്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത് ഓപ്ഷൻ ഡി ആണ്, തുമ്പയിലാണ്, തുമ്പ. അടുത്തത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിജയകരമായി വിക്ഷേപിച്ച വർഷം. ആര്യഭട്ട വിജയകരമായി വിക്ഷേപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, അറുപത്തൊമ്പത്, എഴുപത്തഞ്ച്, എഴുപത്തിരണ്ട്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. നമ്മൾ പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓപ്ഷൻ എന്റെ പ്രത്യേക ആയിരത്തി ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ കൗൺസിൽ സ്ഥാപിച്ചു. ആരുടെയൊക്കെ നേതൃത്വത്തിൽ? ജവഹർലാൽ നെഹ്റുവിൻ്റെയും വിക്രം സാരാഭായിയുടെയും നേതൃത്വത്തിൽ സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. കൃത്യം ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ പ്രത്യേകത എന്താണ്? I S R O രൂപീകൃതമായി. ബാംഗ്ലൂരു ആസ്ഥാനമായ I S R O രൂപീകൃതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നമ്മളിപ്പോൾ പറഞ്ഞു. ആര്യഭട്ട വിക്ഷേ വിജയകരമായി വിക്ഷേപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. അത് വിജയകരമായി വിക്ഷേപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അപ്പം മൂന്ന് വർഷങ്ങളും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബഹിരാകാശത്തിൻ്റെ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട മൂന്ന് വർഷങ്ങളാണ് എന്ത് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, അറുപത്തൊമ്പത്, എഴുപത്തഞ്ച്. അറുപത്തിരണ്ടില് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ I S R O രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആര്യഭട്ട വിജയകരമായി വിക്ഷേപിച്ചു. അടുത്ത എന്താണ്? വളരെ സിമ്പിൾ ചോദ്യമാണ്. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, ബംഗളൂരു ആണ്. ബംഗളൂരിലാണ് എന്ത് I S R ഒയുടെ ആസ്ഥാനം. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബംഗളൂരാണ്. ഓപ്ഷൻ സി ബംഗളൂരു ആണത് I S R ഒയുടെ ആസ്ഥാനം, ഓപ്ഷൻ സി. തുമ്പ ഏതാണ്? ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണെന്ത്? തുമ്പ. ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണെന്ത്? തുമ്പ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണെന്ത്? തുമ്പ. I S R ഒയുടെ ആസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബംഗളൂരു ആണ്. അടുത്തത് നോക്കാം, പതിനഞ്ചാമത്തെ ചോദ്യമാണ്. സു- തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയാനാണ്. താഴെ കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയാനാണ്. ഒന്നാമത്തെ സൂചന നോക്കാം. ആണവ ബഹിരാകാശ ശാസ്ത്ര മേഖലകളിൽ ഒരുപോലെ സംഭാവന നൽകി. ആണവ ബഹിരാകാശ ശാസ്ത്ര മേഖലകളിൽ ഒരുപോലെ സംഭാവന നൽകി. രണ്ടാമത്തേത് അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ഫിസിക്സ് പ്രൊഫസറും അതിൻ്റെ ഡയറക്ടറും ആയിരുന്നു. മൂന്നാമത്തേത് തുമ്പ ഗവേഷണ കേന്ദ്രം, ഉപഗ്രഹ വാർത്താ വിനിമയ കേന്ദ്രം എന്നിവ സ്ഥാപിച്ചു. ഒന്നുകൂടി നോക്കാം സൂചനകൾ. ആണവ ബഹിരാകാശ ശാസ്ത്ര മേഖലയിൽ ഒരുപോലെ സംഭാവന നൽകി. അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ഫിസിക്സ് പ്രൊഫസറും അതിൻ്റെ ഡയറക്ടറുമായിരുന്നു. തുമ്പ ഗവേഷണ കേന്ദ്രം, ഉപഗ്രഹ വാർത്താ വിനിമയ കേന്ദ്രം എന്നിവ സ്ഥാപിച്ചു.
ഓപ്ഷൻസ് നോക്കാം. Homi J Bhabha, S N Bhatnagar, Vikram Sarabhai, A P J Abdul Kalam. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, വിക്രം സാരാഭായി ആണ്. ആരാണ് വ്യക്തി? വിക്രം സാരാഭായി ആണ്. ഇപ്പൊ തുമ്പ തുമ്പ ഗവേഷണ കേന്ദ്രവും ഉപഗ്രഹ വാർത്താവിനിമയ കേന്ദ്രവും സ്ഥാപിച്ച ആളാണ് വിക്രം സാരാഭായ്. തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് ഇദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്നാണ് എന്ത് പേരിട്ടിരിക്കുന്നത്. V S C V S C Thumba, Vikram Sarabhai space centre അഥവാ വി എസ് സി തുമ്പ എന്നാണ് എന്ത് തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് ഇദ്ദേഹത്തിന് മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം അദ്ദേഹത്തിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ വിക്രം സാരാഭായിയുടെ പ്രത്യേകത, വിക്രം സാരാഭായിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ്? ആണവ ബഹിരാകാശ ശാസ്ത്ര മേഖലയിൽ ഒരുപോലെ സംഭാവന നൽകിയ ആളാണ് ആര്? വിക്രം സാരാഭായ്. അതുപോലെ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ഫിസിക്സ് പ്രൊഫസറായിരുന്നു ആര്? വിക്രം സാരാഭായ്. അതുപോലെ തന്നെ അഹമ്മദാബാദ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയുടെ ഡയറക്ടറുമായിരുന്നു ആര്? വിക്രം സാരാഭായ്. അതുപോലെ തന്നെ തുമ്പയിലെ ഗവേഷണ കേന്ദ്രവും ഉപഗ്രഹ വാർത്താ വിനിമയ കേന്ദ്രം എന്നിവ സ്ഥാപിച്ചതും ആരാണ്? വിക്രം സാരാഭായിയാണ്. തുമ്പയിലെ ഗവേഷണ കേന്ദ്രം കേരളത്തിലാണ് തുമ്പ. ഉപഗ്രഹ വാർത്താ വിനിമയ കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? അഹമ്മദാബാദിൽ തന്നെയാണ്. അഹമ്മദാബാദിലാണ് എന്ത് ഉപഗ്രഹ വാർത്താ വിനിമയ കേന്ദ്രം സ്ഥാപിച്ചത്. അപ്പോൾ വിക്രം സാരാഭായി ആണെന്ത് ഈ സൂചനകൾ വെച്ച് വ്യക്തിയെ തിരിച്ചറിയുമ്പോൾ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, വിക്രം സാരാഭായി ആണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളാണ് ഈ മുകളിൽ പറഞ്ഞത്. അടുത്ത ചോദ്യം നോക്കാം. ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപണ വാഹിനികളായ S L V three, P S L V എന്നിവ വികസിപ്പിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപണ വാഹിനികളാണെന്ത്? എസ് എൽ വി ത്രീയും പി എസ് എൽ വിയും. ഇവ വികസിപ്പിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Vikram Sarabhai, doctor Raja Ramanna, doctor A P J Abdul Kalam, option D ആരാണ്? ഹോമി ജെ ഭാഭ. അപ്പോൾ ആരാണ് എസ് എൽ വി ത്രീയും പി എസ് എൽ വിയും വികസിപ്പിച്ച ശാസ്ത്രജ്ഞൻ? ഓപ്ഷൻ സി ആണ്, doctor A P J Abdul കലാമാണ്. ഇന്ത്യയുടെ പതിമൂന്നാമത്തെ രാഷ്ട്രപതിയായിരുന്നു ആര്? Doctor A P J Abdul Kalam. അദ്ദേഹമാണെന്ത് S L V ത്രീയും പി എസ് എൽ വിയും വികസിപ്പിച്ചത് ആരാണ്? Doctor A P J Abdul കലാമാണ്. എന്താണ് S L V three, P S L V എന്നൊക്കെ പറയുന്നത്? ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപണ വാഹിനികളാണ്. ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപ വാഹിനികളാണെന്ത്? എസ് എൽ വി ത്രീയും പി എസ് എൽ വിയും. ഇത് വികസിച്ചത് നമ്മുടെ പതിമൂന്നാമത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണെന്ത് ഈ രണ്ട് ബഹി ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപണ വാഹിനികൾ വികസിപ്പിച്ചത്. അടുത്തത് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പരീക്ഷണ ദൗത്യമായ ചന്ദ്രയാന് തുടക്കം കുറിച്ചത് എന്നാണ് എന്നാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പരീക്ഷണ ദൗത്യം എന്ന് പറയുന്നത് ചാന്ദ്രയാനാണ്, ചാന്ദ്രയാൻ വണ്ണാണ്. അതിന് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ആറ് നവംബർ, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ, രണ്ടായിരത്തി പത്ത് ഡിസംബർ, രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ.
ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി എട്ട് ഒക്ടോബറാണ്. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാകുന്ന സമയമാണ് എന്ത്? രണ്ടായിരത്തി എട്ട്. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന രണ്ടായിരത്തി എട്ട് ഒക്ടോബർ മാസത്തിലാണ് എന്ത്? ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചാന്ദ്രയാൻ വണ്ണിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പരി ചാന്ദ്ര പരീക്ഷണ ദൗത്യം എന്ന് പറയുന്നത് ചാന്ദ്രയാൻ വണ്ണാണ്. അതിന് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബറിലാണ്. അന്നത്തെ പ്രധാനമന്ത്രി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു എന്ത്? അന്നത്തെ പ്രധാനമന്ത്രി. അപ്പോൾ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒക്ടോബർ മാസത്തിലാണ് എന്ത്? ഇന്ത്യയുടെ ആദ്യ ചന്ദ്ര പരീക്ഷണ ദൗത്യമായ ചന്ദ്രയാന് തുടക്കം കുറിച്ചത്. ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. അമേരിക്ക, റഷ്യ, ചൈന, ജപ്പാൻ അതുപോലെ യൂറോപ്യൻ സ്പേസ് ഏജൻസി എന്നിവയ്ക്ക് ശേഷം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിക്കുന്ന രാജ്യം ഏതാണ്? America, Russia, China, Japan, European Space Agency എന്നിവയ്ക്ക് ശേഷം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിക്കുന്ന രാജ്യം ഏതാണ്? Brazil, France, India, Italy. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യക്ക് മുമ്പ് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ചത് ആരൊക്കെയാണ്? അമേരിക്ക, റഷ്യ, ചൈന, ജപ്പാൻ അതുപോലെ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി അഥവാ യൂറോപ്യൻ സ്പേസ് ഏജൻസി. ഇവരാണെന്ത് ഇന്ത്യക്ക് മുമ്പ് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ചത്. അപ്പോൾ America, Russia, China, Japan, European Space Agency എന്നിവയ്ക്ക് ശേഷം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിക്കുന്ന രാജ്യമായി മാറിയത് ഇന്ത്യയാണ്. ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യയാണ്. ഇന്ത്യ ഉള്ളത് കൊണ്ടാണ് എന്ത് ഇതുപോലൊരു ചോദ്യം നമുക്ക് വന്നത്. അല്ലാതെ ബ്രസീലും ഫ്രാൻസും ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഒരു ചോദ്യം പി എസ് സി വരില്ല. അത് നമ്മൾ അങ്ങനെ ഒരു ജസ്റ്റ് ഒരു എന്താ ചെയ്യുക, നമ്മൾ അങ്ങനെ ഒരു ലോജിക്കിൽ ചിന്തിച്ചാൽ തന്നെ നമുക്കിതിൻ്റെ ഒരു ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ അല്ലെങ്കിൽ I S R ഒയുടെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്താണ്? Chandrayaan, Aditya L one, Mangalyaan, Gaganyaan. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മംഗൾയാനാണ്. അപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്താണ്? മംഗൾയാനാണ്. ചാന്ദ്ര ദൗത്യത്തിൻ്റെ പേരാണ് option A Chandrayaan. Aditya L one എന്താണ്? സൗര ദൗത്യത്തിൻ്റെ പേരാണ്. ഓപ്ഷൻ ഡി ഗഗൻയാൻ എന്താണ്? ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണെന്ത്? ഗഗൻയാൻ. അപ്പോൾ ചന്ദ്രയാൻ ചാന്ദ്ര ദൗത്യം, ആദിത്യ എൽ വൺ സൗരദൗത്യം, മംഗൾയാൻ ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം, ഗഗൻയാൻ എന്താണ്? ബഹിരാകാശത്തേക്ക് ആളെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ഈ ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന മലയാളി കൂട്ടത്തിൽ എന്താണ്? മലയാളി ഉണ്ട്. അത് നമുക്കിവിടെ കേരളത്തിലാണെന്ത് പ്രധാനമന്ത്രി അത് പ്രഖ്യാപിച്ചത്.
അതായത് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ എന്ത് ചെയ്യുക, ആ ഒരു കറണ്ട് അഫയേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്താണ്? മംഗൾയാനാണ്. ചന്ദ്രയാൻ എന്താണ്? ചാന്ദ്ര ദൗത്യം, അത് നമുക്ക് പേരിൽ കിട്ടും. ആദിത്യ എൽ വൺ എന്താണ്? സൗരദൗത്യമാണ്. ഗഗൻയാൻ എന്താണ്? ബഹിരാകാശത്തേക്ക് ആളുകളെ എത്തിക്കുന്നുള്ള I S R ഒയുടെ ദൗത്യമാണ് എന്ത്? ഗഗയാൻ, ഗഗൻയാൻ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് മംഗൾയാനും ഗഗൻയാനാണ് മാറാൻ സാധ്യത ഉള്ളത്. മംഗൾയാനാണ് ചൊവ്വ, മംഗൾ ചൊവ്വ, മംഗൾ ചൊവ്വ എന്ന് കണക്ട് ചെയ്താൽ മതി. ഗഗൻയാൻ എന്ന് പറയുമ്പോൾ എന്താണ്? അത് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഇന്ത്യയുടെ അല്ലെങ്കിൽ I S R ഒയുടെ ദൗത്യമാണ് എന്ത്? ഗഗൻയാൻ എന്ന് പറയുന്നത്. ഇപ്പം നാല് ദൗത്യങ്ങളും എന്തായാലും നിങ്ങൾ നിർബന്ധമായി നോട്ട് ചെയ്യുക. എൽ ജി എസ് കാരൊക്കെ നിർബന്ധമായിട്ട് നോട്ട് ചെയ്യുക. എൽ ജി എസ് കാർക്ക് ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് വരുള്ളൂ. എന്നാൽ എൽ ഡി സിക്കാർക്കാകുമ്പോൾ ചിലപ്പോൾ ഇത് കുറച്ചൊരു രൂപമാറ്റം വരുത്തി വേറൊരു രീതിയിൽ ചോദിക്കാൻ ഒന്ന് അല്ലെങ്കിൽ ഒന്നും കൂടി ഡീപ്പായിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിൽ പങ്കെടുത്ത ആളുകൾ അങ്ങനെ വെച്ചിട്ടൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വരാണ്ട്. എന്നാൽ എൽ ജി എസ്സുകാർക്ക് ഈ ഒരു ലെവലിലാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ എൽ ജി എസ്സുകാർ ഈ ബേസിക് കാര്യങ്ങൾ എന്തായാലും മനസ്സിലാക്കി വെക്കുക. ഇനി ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്, ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം. അതായത് ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം ഏതാണ്? Gaganyaan, Chandrayaan, Aditya L one, Mangalyaan. അതിൽ ഗഗൻയാൻ എന്താണ്? ഗഗൻയാൻ ഇപ്പോൾ നമുക്ക് പോയിട്ടില്ല, അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് ഏകദേശം ഇങ്ങനെ പ്ലാനിങ് ആണ്, അത് ഓൺഗോയിങ് ഉള്ള ഒരു പ്ലാനാണെന്ത്? ഗഗൻയാൻ. ഗഗൻയാൻ നമുക്കറിയാം എന്താണ്? മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള I S R ഒയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ചാന്ദ്രയാൻ നമുക്കറിയാം ചാന്ദ്ര ദൗത്യമായിരുന്നു. ആദിത്യ എൽ വൺ സൗര ദൗത്യമാണ്. മംഗൾയാൻ ചൊവ്വ ദൗത്യമാണ്. അപ്പോൾ ഇതിൽ ചൊവ്വയാണോ സൂര്യനാണോ അതോ ചന്ദ്രനാണോ ഭൂമിയിൽ നിന്ന് ഏറ്റവും ദൂരത്തിലുള്ളത് എന്ന് നോക്കിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും? കിട്ടും. അപ്പോൾ എന്താണ്? ചൊവ്വ ദൗത്യം അല്ലെങ്കിൽ ചൊവ്വയാണ്, മംഗ മംഗൾയാനാണ്. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം എന്ന് പറയുന്നത് എന്താണ്? മംഗൾയാനാണ്. കാരണം ചന്ദ്രനേക്കാളും സൂര്യനേക്കാളും ഭൂമിയുടെ അകലെയുള്ളത് ചൊവ്വയാണ്. അപ്പോൾ മംഗൾയാനാണെന്ത്? ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മംഗൾയാനാണ്. നമ്മുടെ ബഹിരാകാശ പദ്ധതികളെക്കുറിച്ച് ഞാൻ ഒന്നും കൂടി പറയാം. ഗഗൻയാൻ എന്താണ്? മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള I S R ഒയുടെ പദ്ധതിയാണെന്ത്? ഗഗൻയാൻ, option A. Chandrayaan എന്താണ്? ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യമാണെന്ത്? ചന്ദ്രയാൻ എന്ന് പറയുന്നത്. ആദിത്യ എൽ വൺ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സൗരദൗത്യമാണ്. അത് സൂര്യനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ I S R ഒയുടെ സൂര്യദൗത്യം അല്ലെങ്കിൽ സൗരദൗത്യമാണെന്ത്? Aditya L one. L one എന്ന് പറയുന്നത് ലഗ്രാഞ്ച് പോയിൻ്റാണ്. എൽ എന്നുള്ളത് ലഗ്രാഞ്ച് എന്നാണ്. അപ്പോൾ ആദിത്യ എൽ വൺ എന്താണ്? ഇന്ത്യയുടെ സൗരദൗത്യമാണ്.
ഗഗൻയാൻ നമ്മൾ പറഞ്ഞു ബഹിരാകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള പദ്ധതി. ചന്ദ്രയാൻ എന്താണ്? ചാന്ദ്രദൗത്യം. ആദിത്യ എൽ വൺ എന്താണ്? സൗരദൗത്യം. ഓപ്ഷൻ ഡി മംഗൾയാൻ എന്താണ്? ഇന്ത്യയുടെ ചൊവ്വ ദൗത്യമാണ് മംഗൾയാൻ. ഇപ്പോൾ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം എന്ന് പറയുന്നത് മംഗൾ ചൊവ്വ ദൗത്യത്തിനായി ഉപയോഗിച്ച മംഗൾയാനാണ്. അപ്പോൾ മംഗൾയാനാണ് ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം. അപ്പോൾ ഇത്രയാണ് എന്ത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഏകദേശം ഇരുപതോളം ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. പിന്നെ ബാക്കി അടുത്ത ദിവസം തന്നെ അടുത്ത ചോദ്യങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും നന്നായി പഠിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.